മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം നാലാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഉറച്ച അടിസ്ഥാനമെന്നുള്ളത് വചനം ആഴത്തിൽ കേട്ട് ആഴത്തിൽ കുഴികുഴിച്ച് പാറമേൽ ഭവനം പണിത മനുഷ്യന് തുല്യനാണ്. അവൻ്റെ ജീവിതത്തിൽ എത്ര വലിയ സഹനങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടായെങ്കിലും അവൻ ഈശോയിൽ നിന്നിങ്ങനെ അകന്നു മാറാതെ നിൽക്കും. അതിന് വചനം കേൾക്കാനും ആ വചനം ഹൃദയത്തിൽ മാംസം ധരിക്കാനുമൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ പാകപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വായിച്ചു കേട്ട ഒരു കഥയിലെ പോലെ ഒരു പറ്റം കപ്പൂച്ചിനച്ചന്മാരിങ്ങനെ അവരുടെ സന്യാസാശ്രമത്തിൻ്റെ വെളിയിൽ ജീവനോടെ ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിത്തീരുകയാണ്. ഈശോയെ തള്ളി പറഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാമായിരുന്നു. പക്ഷെ അവരവരുടെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ജീവനോടെ കത്തിത്തീരാനായിട്ട് നൽകുകയാണ്. വചനം കേട്ട് ആഴത്തിൽ കുഴികുടിച്ച് ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട ഒരു പറ്റം മനുഷ്യർ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.